നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വിവാദങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയം ഇപ്പോൾ. കള്ളപ്പണം തടയാൻ എന്ന പേരിൽ ബിജെപി കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് അവസാനം ബിജെപിക്ക് തന്നെ പണിയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ പേരിൽ പല കമ്പനികളും മുതലാളിമാരും നേതാക്കളും അടക്കം പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. സുപ്രീം കോടതി അടക്കം കടുത്ത രീതിയിലാണ് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു എസ്ബിഐ കൈമാറിയ ഇലക്ട്രൽ ബോണ്ട് സീരിയൽ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചതെന്ന് വ്യക്തമാക്കുന്ന ആൽഫ ന്യൂമറിക് കോഡുകൾ പുറത്തുവിടുന്നതിൽ എതിർപ്പില്ലെന്നും ഇലക്ട്രൽ ബോണ്ടുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും കൈമാറാമെന്നും എസ്ബിഐ സുപ്രീം കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് എസ്ബിഐ വിവരങ്ങൾ സമർപ്പിച്ചത്. വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പല രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ബിജെപിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ മറച്ചുവെക്കാനായി കേന്ദ്ര സർക്കാരും മോദിയും ഇഡിയെ ഇറക്കുന്ന കാഴ്ചയാണ് രാജ്യത്ത് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചതും ശ്രദ്ധ അങ്ങോട്ട് തിരിച്ചതും. മദ്യനയത്തിൽ വലിയ അഴിമതി നടന്നുവെന്നും കവിത ഉൾപ്പെടെയുള്ളവർക്ക് 100 കോടി ലഭിച്ചുവെന്നും അതിന്റെ സൂത്രധാരൻ കെജ്രിവാൾ ആണെന്നുമാണ് ഇഡിയുടെ ആരോപണം. എന്നാൽ ആം ആദ്മി പാർട്ടി വളരെ ശക്തമായാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ വിഷയത്തിൽ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്ന് വിളിച്ചു ചേർത്ത ആം ആദ്മി നേതാക്കളുടെ വാർത്താ സമ്മേളനത്തിൽ ബിജെപിക്കെതിരെയുള്ള ഇലക്ട്രൽ ബോണ്ട് തെളിവുകൾ നിരത്തി ആരോപിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനും ഇഡിക്കുമെതിരെ കടുത്ത ആരോപണങ്ങളുമായാണ് ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നത്. കെജ്രിവാളിനെതിരെ ഒരു കുറ്റവും തെളിയിക്കാൻ ഇഡിക്കായിട്ടില്ലെന്ന് മന്ത്രി അതിഷി ആഞ്ഞടിച്ചു. എഎപി നേതാക്കൾ അഴിമതി നടത്തിയിട്ടില്ല എന്നും മദ്യനയത്തിലെ പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ഒന്നും ഇതുവരെ ഇഡിക്ക് തെളിയിക്കാനായിട്ടില്ലെന്നും അവർ പറഞ്ഞു. മദ്യനയത്തിലെ അഴിമതി പണം മുഴുവൻ കിട്ടിയത് ബിജെപിക്കാണെന്നും അവരുടെ അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്നും നേതാക്കൾ ആരോപിച്ചു. കേസിലെ മാപ്പുസാക്ഷിയായ ശരത് ചന്ദ്ര റെഡ്ഡി ഇലക്ട്രൽ ബോണ്ട് വഴി 34 കോടി രൂപ ബിജെപിക്ക് നൽകിയെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ ആരോപിച്ചു. ബിജെപിക്ക് പണം ലഭിച്ചതിന്റെ രേഖകൾ നേതാക്കൾ പുറത്തുവിടുകയും ചെയ്തു. ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയെ ഇഡി ചോദ്യം ചെയ്യണമെന്നും അതിഷി ആവശ്യപ്പെട്ടു. പണം മുഴുവൻ കൈക്കലാക്കിയതും കൈകാര്യം ചെയ്തതും നദ്ദയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആം ആദ്മി പാർട്ടിയെന്നും അവർ വെളിപ്പെടുത്തി. ഒരു വ്യാജമൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ഇഡി എന്നും ബിജെപി റെഡ്ഡി ബന്ധം കെജ്രിവാളിനെ കുടുക്കുന്ന രീതിയിലേക്ക് എത്തുകയാണെന്നും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. പണം നൽകിയപ്പോൾ കേസിൽ പ്രതിയായ ശരത് ചന്ദ്ര റെഡ്ഡി മാപ്പുസാക്ഷിയായെന്നും അതിഷി ആരോപിച്ചു. വലിയ രീതിയിലുള്ള ആരോപണമാണ് ബിജെപിക്കെതിരെയും ജെപി നദ്ദയ്ക്കെതിരെയും ആം ആദ്മി നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വൻ പ്രതിഷേധത്തിനാണ് വഴിവെക്കുക എന്നത് സംശയമില്ല. ഡൽഹി മറ്റൊരു പ്രതിഷേധത്തിന് കൂടി സാക്ഷ്യം വഹിക്കുമെന്നത് ചുരുക്കം.